ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.
വടക്കാഞ്ചേരിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചുവെങ്കിലും ഇപ്പോഴും ജനങ്ങൾ കാട്ടാന ശല്യം മൂലമുള്ള ദുരിതത്തിലാണെന്ന് ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദ് പറഞ്ഞു.
വടക്കാഞ്ചേരി നഗരസഭ 16-ാം ഡിവിഷനിലെ ചേപ്പലക്കോട്, തൂമാനം, പട്ടാണിക്കാട് റോഡ് എന്നിവിടങ്ങളിലാണ് കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയത്. വെള്ളാങ്കണ്ടത്ത് ഗോവിന്ദൻകുട്ടി, ജിജോ പാലത്തിങ്കൽ, സാബു കൊട്ടാരത്തിൽ, പത്മനാഭൻ കക്കൂത്ത്, രമ ഈച്ചരത്ത്, രത്നാകരൻ കക്കൂത്ത് തുടങ്ങിയ ആളുകളുടെ പറമ്പിലെ കൃഷി മുഴുവൻ കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. കാട്ടാനകളുടെ ശല്യം ഒഴിവാക്കുന്നതിനു വേണ്ടി 18 ലക്ഷം രൂപ ചെലവഴിച്ച് സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച് പ്രവർത്തികൾ പൂർത്തീകരിച്ച് ഒരാഴ്ച മുൻപ് കണക്ഷൻ കൊടുത്തുവെങ്കിലും കാട്ടാന ശല്യം മൂലമുള്ള ജനങ്ങളുടെ ദുരിതത്തിന് യാതൊരു മാറ്റവുമില്ലെന്ന് ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദ് പറഞ്ഞു. Right vision news, Vadakkanchery.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.